1960കളിൽ പ്രമുഖ കഥാകൃത്ത് പൊൻകുന്നം വർക്കിയുടെ തെരഞ്ഞെടുത്ത കഥകളിൽ കേരളത്തിന്റെ നഷ്ടപ്പെടുന്ന കാർഷിക സംസ്കാരത്തെക്കുറിച്ച് വ്യക്തമായി ഒരു സൂചന നൽകുന്നുണ്ട്. വേണ്ട, ഞങ്ങൾക്കിരിക്കണമെന്നില്ല. ഇവിടെ വാഴ എത്രയുണ്ട്? അവർ ചോദിച്ചു. ആ ചോദ്യത്തിനു മുമ്പിൽ ഇടിവെട്ടേൽക്കുന്നത് പോലെ വൃദ്ധൻ ഞെട്ടിപ്പോയി. വാഴ വെട്ടുവാൻ ആളുകൾ ഇറങ്ങിയിട്ടുള്ള കഥ അയാൾ നേരത്തെ കേട്ടതാണ്. അവരാണ് തന്നെ സമീപിച്ചിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ആ പാവപ്പെട്ട കർഷകന്റെ ഉള്ളിൽ തീ പിടിച്ചു. എനിക്കറിഞ്ഞുകൂടാ, ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. ഇത്രയും വാഴയുണ്ട്. വാഴക്കൂട്ടത്തിന് നേർക്ക് കൈ ഓടിച്ചുകൊണ്ട് വൃദ്ധൻ തുടർന്നു. ഇതാണ് എന്റെ അന്നന്നേപ്പം. എന്റെ അന്നന്നേപ്പം. വാഴ വെട്ടാൻ ഓർഡർ പാസ്സായ കാര്യം തനിക്ക് അറിഞ്ഞുകൂടെ? ഈ വാഴയെല്ലാം വേഗം വെട്ടിക്കൊള്ളണം. ആ ചോദ്യം കേട്ട് ആ വാഴത്തൈകൾ നടുങ്ങിപ്പോയി. ഇതിന് രോഗമില്ലെന്നുള്ളത് എനിക്കറിയാം, ഞാൻ കൃഷിക്കാരനല്ലേ. രോഗമുള്ളത് ഞങ്ങൾക്ക് തിരിച്ചറിയാം. കണ്ടില്ലേ, മണ്ണ് നമുക്ക് അന്യമാകുന്നു, കൃഷി നമുക്ക് ഓർമ്മയാകുന്നു, അന്യസംസ്ഥാന പച്ചക്കറി വിപണി നിറയുന്നു. ഒരു കാലത്ത് കൃഷിയിൽ സമ്പൽ സമൃദ്ധിയുള്ള നാടായിരുന്നല്ലോ നമ്മുടെ നാട്. ഇത് തിരിച്ചു പിടിക്കാൻ നമ്മുടെ കാർഷിക സംസ്കൃതിക്കനുസരിച്ച് ജീവിതശൈലി കൊണ്ടുവരാതെ ഇനി നമ്മുടെ നാടിന് ഭാവിയില്ല.
ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ക്യാൻസർ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ കുഞ്ഞു കേരളം അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പം അതിന് പ്രതിവിധിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ കഴിച്ചാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ കൂൺ ഉൾപ്പെടെയുള്ള പോഷക സമൃദ്ധമായ ആഹാരങ്ങളും കൂടെ നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ആരോഗ്യമുള്ളൊരു കേരളത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
കൂവയും ഇഞ്ചിയും കോവലും പാവലും ചീരയും നമ്മോട് പറയുന്നത് പ്രതിരോധത്തിന്റെ സന്ദേശമാണ്. ഇതുൾക്കൊണ്ട് ഇന്ന് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുവാനുള്ള ആവേശത്തിലാണ് മലയാളി സമൂഹം.
ദിവസവും നമ്മൾ സംരക്ഷിക്കണം. ഓഫീസിലെ ജോലിയുള്ളവരായാലും ഒരു അരമണിക്കൂർ രാവിലെ പറ്റുകയാണെങ്കിൽ ഒരു കുറച്ച് സമയം. ഇപ്പോഴും പിന്നെ വെള്ളം ഒഴിക്കുന്ന പ്രശ്നം വരുന്നില്ല രാവിലെ. എന്നാലും ഒരു 10-15 മിനിറ്റ് വൈകിട്ട് ജോലിയുള്ളവരായാലും ഒരു അരമണിക്കൂർ ഇതിൻ്റെ ചെടികളുടെ മൂട്ടിലുള്ള പുല്ല് അങ്ങനെയുള്ളതൊക്കെ പറിക്കുന്നതിനും മണ്ണിളക്കുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒരു അരമണിക്കൂർ ദിവസവും ചിലവഴിച്ചാൽ എല്ലാ വീട്ടിലും ഇതേ രീതിയിലുള്ള, അതായത് രാസവളങ്ങളൊന്നും ചേർക്കാത്ത നല്ല രീതിയിലുള്ള പച്ചക്കറി നമുക്ക് ഭക്ഷിക്കുന്നതിന് സാധിക്കും.
അതുകൊണ്ട് സ്ഥലമില്ലാത്ത മനുഷ്യർ മട്ടുപ്പാവിലെ കൃഷിയും വിദ്യാർത്ഥികൾ സ്കൂളിൽ കൃഷിയിടവും കർഷകർ പുതിയ കൃഷിരീതികളും അവലംബിക്കണം. പണ്ട് നടന്ന സാക്ഷരതാ യജ്ഞം പോലെ പുതിയ നൂറ്റാണ്ടിന്റെ പ്രതീക്ഷയ്ക്കായി കൃഷി സാക്ഷരതാ യജ്ഞം ഏറ്റെടുക്കണം. അതിനായി നമുക്ക് പച്ച തൊടാം, ഭാവിക്കായി കരുതൽ തേടാം, നല്ല പാഠം രചിക്കാം കൃഷിയുടെ കയ്യൊപ്പിനായി.
കേരളത്തിന്റെ കൃഷി സംസ്കാരം നിലനിർത്തണമെങ്കിൽ നമ്മൾ ഞാറെടുത്തുകൊണ്ട് വീണ്ടും മണ്ണിലേക്ക് ഇറങ്ങണം.